ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു വിദ്യാർത്ഥി അധ്യാപകന് നേരെ ഭയങ്കരമായിട്ട് ഭീഷണി പറയുകയും അതുപോലെ തന്നെ ആ, കൊല്ലും എന്നുള്ള രീതിയിലുള്ള കുറേയധികം ആ, ഒരു എന്താ പറയുക, ഒരു വിദ്യാർത്ഥി, അത് പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്, ആ, അധ്യാപകരോട് വളരെയധികം മോശമായിട്ട് പെരുമാറുകയും അതോടൊപ്പം തന്നെ പുറത്തിറങ്ങിയാൽ കൊല്ലും എന്നൊക്കെയുള്ള രീതിയിലുള്ള ഭീഷണിയും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടിരുന്നു. നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം നല്ല രീതിയിൽ ആ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം അതിന്റെ സ്കൂള് അധികൃതരെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഒരു വീഡിയോ എടുത്തത് ആ കുട്ടിയുടെ പാരന്റ്സിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ആ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ കുറച്ച് ആ ഒരു ടൈപ്പ് ക്യാരക്ടറാണ്. അപ്പോ എന്താ പറയുക, അപ്പൊ ആ ഒരു സമയത്ത് അവന് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ ആ ഒരു രീതിയിൽ അധ്യാപകരുടെ അടുത്ത് പെരുമാറി. അപ്പൊ അത് ആ കുട്ടിയുടെ പാരന്റ്സിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പൊ ആ ഒരു കുട്ടിയുടെ പാരന്റ്സ് എന്ന് പറയുമ്പോൾ അച്ഛൻ പുറത്തെവിടെയോ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അമ്മയാണ് കൂടെ ഉള്ളത്. അങ്ങനെ ഈ ഒരു കുട്ടിയുടെ ഈ ഒരു വീഡിയോ എടുത്തിട്ട് പാരന്റ്സിന് അയച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇത് എന്താ പറയുക, പാരന്റ്സിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ ഈ ഒരു വീഡിയോ ലീക്ക് ആയിട്ടാണ് ഇത്രത്തോളം ഈ ഒരു വീഡിയോ സ്പ്രെഡ് ആയത്. ഈ ഒരു സ്കൂളിന്റെ, അതായത് ആ ഒരു സ്കൂൾ അധികൃതരുടെ കയ്യിൽ നിന്നും ഒരു കാരണവശാലും ആ ഒരു വീഡിയോ മീഡിയയ്ക്കോ അതോ അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിലേക്കോ പോയിട്ടില്ല എന്ന് ആ ഒരു അധ്യാപകർ പറയുന്നുണ്ട് കേട്ടോ. കാരണം അവരെ പറയുന്ന ഒരു കാര്യം സത്യസന്ധമാണ്. കാരണം ആ ഒരു സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്ന, അല്ലെ ആ ഒരു കുട്ടിയെ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമ്പോൾ ആ ഒരു സ്കൂളിന്റെ പേരിനും അതൊരു വലിയൊരു അതൊരു മോശം തന്നെയാണ്. അതോ അതോടൊപ്പം തന്നെ ആ ഒരു കുട്ടിയുടെ ഭാവി അത് വല്ലാതെ ബാധിക്കും. അതുകൊണ്ട് തന്നെ അതെല്ലാം അറിയാവുന്ന അധ്യാപകർ ഈ ഒരു വീഡിയോ അവരുടെ കയ്യിൽ നിന്നും ഒരു മാധ്യമങ്ങളിലേക്കോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്കോ പോയിട്ടില്ല. ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പാരന്റ്സിന് അയച്ചു കൊടുത്തിരുന്നു. ഇത് ആ കുട്ടിയുടെ പാരന്റ്സിന്റെ കയ്യിൽ നിന്ന് ഏതോ രീതിയിൽ ലീക്ക് ആയിട്ടുള്ളതാണ് ആ ഒരു വീഡിയോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഒരു ദിവസം കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വൈറലാകുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഫുള്ളും മാധ്യമങ്ങളിലെല്ലാം ഈ ഒരു വാർത്ത, അതായത് ഈ ചെറുക്കനെ ഇങ്ങനെ ആ ഒരു പയ്യൻ അധ്യാപകരുടെ അടുത്ത് വല്ലാതെ ദേഷ്യപ്പെടുന്നു, പുറത്തിറങ്ങിയാൽ കൊന്നുകളയും, കൊന്നു കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണി. അപ്പൊ അങ്ങനെ ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ വൈറലാകുകയും ചെയ്തു. അപ്പൊ ഇതിന്റെ പേരിൽ ആ ഒരു കാരണം ഈ ഒരു വീഡിയോ ഇത്രത്തോളം വൈറലായ സ്ഥിതിക്ക് ആ ഒരു അധ്യാപകർ തന്നെ ഇത് പോലീസിന്റെ അടുത്ത് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലിപ്പോ അധ്യാപകർ പറയുന്നത് ഇങ്ങനെയാണ്, കാരണം അവ അവൻ ആ ഒരു ടൈപ്പ് ഒരു സ്വഭാവക്കാരനാണ്, ചില സമയത്ത് അവന് ദേഷ്യം വരുമ്പോൾ ആ ഒരു രീതിയിൽ അവൻ സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവർക്കറിയാവുന്നതാണ്. ഈ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം അവൻ ശരിക്കും എന്താ പറയാ, അധ്യാപകരെ വിളിച്ചിട്ട് അവൻ സോറി പറഞ്ഞു. കാരണം ആ ഒരു സമയത്ത് അവന് പെട്ടെന്ന് അങ്ങനെ ഒരു പെട്ടെന്ന് ദേഷ്യത്തിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം, ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണെന്നൊക്കെ പറഞ്ഞ ആ ഒരു ആ പയ്യൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞിരുന്നു. അപ്പൊ ഈ ഒരു കേസിൽ എന്താ പറയാ, അവര് പി ടി എ മീറ്റിംഗ് എല്ലാം കൂടി എല്ലാവരും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു കുട്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ആ ഒരു അവന് കൗൺസിലിങ്ങോ അല്ലെങ്കിൽ എന്ത് അതിനെന്തെങ്കിലും ചികിത്സ വേണോ അതെല്ലാം അന്വേഷിച്ച് അവനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്തം ആ സ്കൂളുകാർക്കുണ്ട്. അവർ ആ ഒരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഇതിനുള്ളിൽ തന്നെ മാധ്യമങ്ങളിൽ വാർത്ത വന്നു, അവനെ സസ്പെൻഡ് ചെയ്തു, എന്താ പറയുക, അവനെതിരെ കേസ് എടുത്തു, സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത ന്യൂസുകൾ മാധ്യമങ്ങളിൽ മൊത്തം വന്നു. അപ്പൊ ഈ ഒരു സ്കൂളിലെ അധികൃതരായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു അധ്യാപകർ പറയുന്നത് അവർ പോലും അറിയാത്ത വാർത്തകളാണ് മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവരാ ഒരു സ്കൂളിൽ നിന്ന് ആ കുട്ടിയെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. രണ്ടു മൂന്ന് ദിവസത്തേക്ക് അവന്റെ ആ ഒരു ചികിത്സയ്ക്കും അല്ലെ കൗൺസിലിങ്ങിന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഒരു ലീവ് അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ അവനും എന്താ പറയാ, അവന് ഇത് ഇത്രത്തോളം പ്രചരിച്ച ആ ഒരു സാഹചര്യത്തിൽ അവനും അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഒരു സങ്കടമൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ആ ഒരു കുട്ടിയെ അവരെ അങ്ങനെ അവോയ്ഡ് ചെയ്തിട്ടില്ല. അവന്റെ ഒരു നല്ലൊരു ഭാവി അവനുണ്ട്. അവൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് അവനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു കടമ ആ ഒരു അധ്യാപകർക്കുള്ളത് കൊണ്ട് തന്നെ അവർ ആ ഒരു നല്ലൊരു കൗൺസിലിങ്ങും അല്ലെങ്കിൽ എന്തെങ്കിലും ചികിത്സയോ കാര്യങ്ങളോ ഒക്കെ വേണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അവനെ സഹായിക്കാൻ അവര് തയ്യാറാണ്. പക്ഷെ ഇത് മാധ്യമങ്ങളിലൂടെ വരുന്നത് എന്തുവാ, അവനെ സസ്പെൻഡ് ചെയ്തു, അവനെതിരെ കേസ് എടുത്തു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇല്ലാത്തതും ഉള്ളതും ഒക്കെ മാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ ആ അധ്യാപകര് ഒരു മാധ്യമങ്ങൾക്കോ അല്ലെ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്കോ അവരത് അയച്ചു കൊടുത്തിട്ടില്ല. അവരത് സത്യം പറഞ്ഞാൽ എന്താ, ഈ ഒരു കുട്ടിയുടെ ഈ ഒരു സ്വഭാവം അവരുടെ പാരന്റ്സ് അറിയണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പാരന്റ്സിന് അത് അയച്ചു കൊടുത്തു. അവരുടെ കയ്യിൽ നിന്ന് ഏതോ രീതിയിൽ ഈ ഒരു വീഡിയോ ലീക്ക് ആയതാണ്, അത് മാധ്യമങ്ങളിൽ എത്തുന്നു, പിന്നെ സോഷ്യൽ മീഡിയ മൊത്തം അത് ചർച്ച ചെയ്യപ്പെടുന്നു. അപ്പോൾ എന്താ പറയുക, പല രീതിയിൽ അവൻ കഞ്ചാവ് അടിച്ചിട്ടാണ് അല്ലെങ്കിൽ അവൻ കഞ്ചാവ് ഉപയോ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിൽ ആ ഒരു കുട്ടിയെ കുറിച്ച് പറഞ്ഞു. അവന്റെ സ്വഭാവം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്വഭാവം മാറ്റണം. കാരണം ആ ഒരു രീതിയിൽ ആ ഒരു ദേഷ്യം വന്നത്തെ സമയത്താണെങ്കിൽ പോലും അവൻ ആ ഒരു രീതിയിൽ സംസാരിച്ചാലും തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. അവൻ ആ ഒരു ദേഷ്യം വന്ന സമയത്ത് ആ രീതിയിൽ അവൻ സംസാരിച്ചു. അതേ ദേഷ്യം വരുന്ന സമയത്ത് ഒരു പക്ഷെ അവൻ ഉപദ്രവിക്കില്ല എന്ന് ആര് കണ്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിലുള്ള കൗൺസിലിങ്ങും അതുപോലെ തന്നെ എന്തെങ്കിലും ഡോക്ടറെ കണ്ടിട്ട് എന്താ പറയാ നല്ല രീതിയിൽ ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്താൽ നല്ല രീതിയിലൊക്കെ ആ ഒരു കുട്ടിയെ കൊണ്ടുവരാൻ പറ്റും. അതോടൊപ്പം തന്നെ അവന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ അവന് എപ്പോഴും മസ്റ്റാണ്. അപ്പൊ മൊബൈൽ ഫോൺ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ കൊണ്ടുള്ള ഇരിപ്പാണെന്നാണ് അവന്റെ പാരന്റ്സ് തന്നെ പറയുന്നത്. അപ്പൊ അത് തന്നെ ഏറ്റവും വലിയ ഒരു തെറ്റ് തന്നെയാണ്. കാരണം ആ ഒരു കുട്ടി ഇത്രയും ഒരു ഈ ഒരു സ്വഭാവത്തിലേക്ക് അവൻ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് മെയിൻ ഒരു കാരണം എന്ന് പറയുന്നത് മൊബൈൽ ഫോൺ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ കുട്ടികളുടെ സ്കൂളിൽ ഒരു ഒരു ടീ ഒരു ഡോക്ടർ വന്നൊരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ആ ഒരു ഡോക്ടർ മെയിനായിട്ട് പറയുന്ന കാര്യം, കുട്ടികൾക്ക് ഒരു കാരണവശാലും മൊബൈൽ ഫോൺ കൊടുക്കരുത്. കാരണം കുട്ടികൾ മൊബൈൽ ഫോൺ കുട്ടികൾ അതിന് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിച്ചാൽ കിട്ടത്തില്ല. അവരുടെ അവരുടെ സ്വഭാവം മാറും, അവർ ഭ്രാന്ത് പിടിച്ച രീതിയിലേക്ക് കുട്ടികൾ മാറിപ്പോവും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കരുത് എന്നുള്ളൊരു ഒരു കൗൺസിലിംഗ് നമുക്ക് പാരൻസിനുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ദൈവം സത്യസന്ധമായിട്ട് പറയാലോ, നമുക്ക് ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഓരോ കുട്ടികളും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അഡിക്റ്റ് ആയിട്ട് ഭ്രാന്തായിട്ട് ഭ്രാന്താശുപത്രിയിൽ കിടക്കുന്നുണ്ടെന്ന് ആ ഒരു ഡോക്ടർ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇതിന്റെ റേഡിയേഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് കുട്ടികൾ ആർ സി സിയിലൊക്കെ ക്യാൻസർ ബാധിച്ചൊക്കെ കിടപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് നമ്മുടെ മക്കൾക്കാണ് നമ്മൾ വില കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കരുത് എന്നുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു കൗൺസിലിംഗ് നമുക്കൊരു ഡോക്ടറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ ഇപ്പം നമ്മുടെ നമ്മുടെ മക്കളൊക്കെ മൊബൈൽ ഉപയോഗിക്കുമായിരുന്നു. അപ്പം നമ്മുടെ മക്കൾക്കും നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ കൊടുക്കാറില്ല. കാരണം കുട്ടികൾക്ക് തന്നെ ഇപ്പം അതൊരു ഭയമായി മാറി. അപ്പൊ ഈ ഒരു മോന്റെ കേസിലാണെങ്കിൽ തന്നെ ഇത് തന്നെയാണ് അവരുടെ പാരൻസും പറയണത്. കാരണം അവന് മൊബൈൽ ഫോൺ അതിന് അഡിക്റ്റ് ആണ്. അപ്പൊ ഇനി ആ ഒരു മൊബൈൽ ഫോൺ മാക്സിമം കൊടുക്കാതിരിക്കുക. കാരണം പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, അവന് മൊബൈൽ ഫോണും കൊണ്ട് സ്കൂളിൽ ചെല്ലേണ്ട കാര്യമില്ല. അപ്പൊ ഈ ഒരു കേസ് ഉണ്ടാകുന്നത് തന്നെ അവൻ മൊബൈൽ ഫോൺ കൊണ്ട് സ്കൂളിൽ കൊണ്ടുചെന്നു. അപ്പൊ അത് അധ്യാപകർ കണ്ടു, ആ ഒരു ഫോൺ വാങ്ങി വെച്ചു. അപ്പൊ ആ ഒരു ഫോൺ വാങ്ങി വെച്ചപ്പോഴത്തേക്കും അവൻ ആ ഫോൺ ചോദിച്ചപ്പോൾ അധ്യാപകർ കൊടുത്തില്ല. പാരൻസ് വരട്ടെ, പാരൻസ് വന്നിട്ടേ ഫോൺ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ദേഷ്യത്തിലാണ് അവൻ പെട്ടെന്ന് ആ ഒരു രീതിയിൽ പൊട്ടിത്തെറിക്കുകയും എന്താ പറയാ അധ്യാപകരെ കൊല്ലും അല്ലെങ്കിൽ പുറത്തിറങ്ങിയ കൊന്നു കളയും എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ അത് അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള അധ്യാപകർക്ക് അറിയാം. കാരണം അവൻ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് പറഞ്ഞാണ് അവൻ അങ്ങനത്തെ ഒരു ചെറിയൊരു സ്വഭാവവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാര് ആ ഒരു അധ്യാപകർ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാതെ മാധ്യമങ്ങളിൽ മൊത്തം ഇല്ലാത്ത വാർത്തകൾ മൊത്തം പ്രചരിച്ചു. എന്തായാലും ആ ഒരു നല്ല രീതിയിൽ തന്നെ ആ ഒരു മോനെ തിരിച്ച് നല്ലൊരു സ്വഭാവത്തിലേക്ക് കൊണ്ടുവരാൻ ആ അധ്യാപകരും അതുപോലെയുള്ള അവിടെയുള്ള ടീച്ചേഴ്സും അവിടെയുള്ള അതായത് പി ടി എ മീറ്റിംഗ് കൂടിയപ്പോൾ അവിടെയുള്ള പാരൻസ് ഉൾപ്പെടെ പറഞ്ഞു ആ ഒരു കുട്ടിയെ അങ്ങനെ ഇപ്പൊ സസ്പെൻഡ് ചെയ്ത് അവന്റെ ആ ഒരു ഭാവി നശിപ്പിക്കരുത്, അവനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് എന്തായാലും ആ ഒരു കുട്ടിയുടെ കാര്യത്തിൽ നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്കൂളിലെ അധ്യാപകർ നല്ല തീരുമാനങ്ങൾ തന്നെ എടുത്തിട്ടുണ്ട്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ അതിന്റെ സത്യാവസ്ഥകൾ അറിയാതെ മാധ്യമങ്ങൾ ഓരോന്ന് എന്താ പടച്ചു വിടാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.